So hey guys, welcome back to my YouTube channel. Guys, ഇന്ന് നമുക്കൊരു കൊട്ടേഷൻ കിട്ടിയിട്ടുണ്ട്. നമ്മളെന്തായാലും നമ്മുടെ ജീവാഗ അടുത്തുനിന്ന് പോവുകയാണ് കേട്ടോ. റെയിൽവേ സ്റ്റേഷനിൽ ഒരുത്തനെ തട്ടാനാണ്. അവനെന്തോ ഗുഡ്സ് എടുക്കാൻ നിൽക്കുകയാണ്. ഗുഡ്സ് കണ്ടെയ്നർ വരുന്നുണ്ട്. അതെടുക്കാൻ വേണ്ടി അവനവിടെ നിൽക്കും. ആ സമയത്ത് അവനെ തട്ടണേ നമ്മൾ. ഓ, ഇതാണ് അവൻ തോന്നണ കേട്ടോ. അവനെന്തായാലും നമ്മൾ കൊല്ലും. ഡാ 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 ഡാ, ഓരോടോ നീ? ഞാനാരായാലും ഇപ്പം അതൊന്നും നീ അറിയണ്ട. അല്ല, കുറച്ച് സാധനം എടുക്കാൻ വന്നു കാരണം. ആ, നിന്റെ സാധനമല്ലല്ലോ അത്. അല്ല അല്ല, ഗുഡ്സ്. ആ ഗുഡ്സ് ഞാൻ എടുക്കാൻ വന്നതന്നെടാ. എന്താടാ ഗൈസ്, ഇവനെന്താടാ മൊട്ട ഇറക്കുന്നത്? നമുക്ക് നോക്കാം, ഗുഡ്സ് ട്രെയിൻ തന്നെയാണോ? അല്ല വല്ല നിനക്ക് എന്താ കണ്ടിട്ട് തോന്നണേ ഫ്രാങ്ക്ലിനെ? ഏ ഫ്രാങ്ക്ലിനോ? എടാ നീ ഇവിടുത്തെ വലിയൊരു ഗുണ്ടല്ലടാ. എനിക്ക് നിന്നെ അറിയാൻ പാടില്ലായിട്ടൊന്നുമില്ല. നീ എന്താടാ ട്രെയിനിന്റെ മുന്നിൽ കിടന്ന് ചാവാൻ നിൽക്കുക? മാറടാ അവിടുന്ന്. ചേട്ടൻ എന്തിനാ എന്റെ പിന്നാലെ ഇങ്ങനെ വരുന്നത്? ഞാൻ വന്നൊന്നുമില്ല, എനിക്ക് നിന്നെ അത്രക്ക് വിശ്വാസമൊന്നുമില്ല. ചേട്ടാ, ട്രെയിൻ തലയിൽ കയറി ചാവണ സുഖം ചേട്ടന്. അമ്മേ. അല്ല പിന്നെ ഡാ ട്രെയിൻകാരാ, ട്രെയിൻ എടുക്കണം അവന്റെ തലയിൽ കൂടെ തന്നെ. അല്ല പിന്നെ ആ കയറി ഗൈസ്. ഓ, അവന്റെ രണ്ട് കാലിൽ ഉമ്മളാങ്കട്ടിയും പോയിട്ടുണ്ടാവും ഗൈസ്. അതൊന്നും കുഴപ്പമുണ്ടാവില്ല. നമുക്കൊരു കാര്യം ചെയ്യാം, ഇനി നമുക്ക് വീട്ടിലേക്ക് പോവാം ഗൈസ്. അതൊന്നും ഒരു വിഷയമുള്ള കാര്യമല്ല. ട്രെയിൻ ഇടിച്ചിട്ട് ചതച്ചു, അത്രേ ഉള്ളൂ റിപ്പോർട്ടിലൊക്കെ വരിക. അവന് രണ്ടാമത്തെ കാര്യം എന്റെ മനസ്സിലായിട്ട് ഞാൻ അവനെ എങ്ങനെയും ചെയ്തിട്ട് അവൻ രക്ഷപ്പെട്ടിട്ടുണ്ടെങ്കിൽ പണിയുടെ പാളും ഗൈസ്. നായി പറഞ്ഞു കൊടുക്കും അവൻ എന്തായാലും പറയും പോലീസുകാരോട്. അയ്യോ, പോലീസുകാരോട് പറഞ്ഞപ്പോൾ പോലീസുകാരുടെ മതിൽമ കൊണ്ടടിച്ചു. ഗ്യാസ്, ഓ ഗൈസ്, ഗ്യാസിന്റെ ഭാഗമൊന്ന് ഒരഞ്ഞിട്ടൊക്കെ ഒരു പേടി. ഇതെന്റെ അളിയാ. ഓ എടോ, ജീവേഗം പൊട്ടി. സാരമില്ല, ഒന്ന് പോയാൽ വേറൊന്ന്. എനിക്ക് തോന്നിയതാണ് ഗ്യാസിന്റെ ഭാഗം വരണപ്പം തന്നെ. ഓ, വീട്ടിൽ കയറിയപ്പത്തിനും വേറൊരു കോള് ഗൈസ്. അടുത്ത കൊട്ടേഷൻ ഗൈസ്. എന്ത് ചെയ്യാനാണ് ഗൈസ്, ഒരു വീട്ടിലത്തെ ഒരാളെ കൊല്ലാനാണ്. വേണേ കൊന്നോ, കൊന്നാൽ നമുക്ക് പ്രശ്നമെന്നാ പറഞ്ഞാൽ. പ്രശ്നം വന്നാൽ നമ്മൾ ഒറ്റയ്ക്ക് ഹാൻഡിൽ ചെയ്യേണ്ടി വരും എന്ന് പറഞ്ഞ്. പ്രശ്നമാവുന്നോ? ആ, നമുക്കെന്തായാലും ചെന്നോക്കാം. കൊല്ലണമെങ്കിൽ കൊല്ലാം, കൊല്ലണ്ടെങ്കിൽ കൊല്ലണ്ട, ഇടിച്ചിട്ടിട്ടാണ്ട് വരും. അല്ല പിന്നെ കൈയും കാലും തല്ലിടിച്ചാൽ പോരെ. ഡാ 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 ഡാ, നീ മറ്റേ ആൾക്ക് ആ കോൺട്രാക്ട് വേറെ സൈൻ ചെയ്യാത്ത കൊടുക്കാത്തത് നീ ആരടാ? ഡോണോ? നിന്റെ തന്തയാടാ ഡോണ്. തന്തക്ക് വിളിച്ചില്ലേ? എന്താണ് എടാ, ഞാൻ ആരാന്ന് നിനക്കറിയില്ല. ഞാനാരാ അറിയോ? ഗ്യാങ്സ്റ്റർ ഫ്രാങ്ക്ലിൻ. നിന്റെ കൈയും കാലും തല്ലിടിച്ച് മൂലക്കിടും. ഡാ ഡാ ഡാ, ഞാൻ അതിനേക്കാളിലും വലിയ ആളാ. ഓഹോ, എന്നാ പിടിക്കടാ, പിടിച്ചോ, ചാവടാ അങ്ങോട്ട്. അയ്യോ കൊല്ലട്ടാ, വേണ്ട വേണ്ട, കൊല്ലാൻ എനിക്ക് മടിയില്ല. കൊന്ന പ്രശ്നമെന്ന് അവൻ പറഞ്ഞു. അതിലെന്തോ ഒരു മണക്കുന്നുണ്ട്, ഒരു സീൻ മണക്കുന്നുണ്ട് എനിക്കതിൽ. എന്താണെന്നൊന്നും അറിയില്ല. നമുക്ക് എന്തായാലും നോക്കാട്ടോ. എന്താണെന്നൊന്നും മനസ്സിലാവണില്ലല്ലോ. ചെറിയ സീന്. അയ്യോ, അതിന്റെ കൂടെ തലയിടിച്ച് വീണു ഗൈസ്. ഗൈസ് എന്താ സീൻ? ഇതെന്തൊരു കോള് ഗൈസ്? പോലീസാട്ടോ വിളിച്ചത്. നമ്മൾ അവിടെ അടിച്ചിട്ടില്ലേ, അതൊരു SI ആയിരുന്നു ഗൈസ്. വെറുതെ അല്ല ആ പന്നി പറഞ്ഞത് സീനാവുന്ന്. അയ്യോ, എനിക്ക് ഭയങ്കര പേടിയാണ് ഗൈസ്. നമ്മളാകെയുള്ളത് ഇങ്ങനത്തെ പേട്ട വണ്ടിയാണ് ഗൈസ്. അയ്യോ സാറേ, സാറേ എവിടെ സാറേ? SI sir നിന്നെ കാത്ത് മേലെ നിൽക്കുന്നുണ്ട്. സാറല്ലേ എനിക്ക് കൊട്ടേഷൻ തന്ന്? ഇത് നീ SI സാറിനോട് പറഞ്ഞ AK-47-ന്റെ ഉണ്ട നിന്റെ നെഞ്ചത്തുണ്ടാവും. സാറേ സാറേ, ആ ഞാനേ സാറേ അത് അറിയാതെ കൊന്നാക്കിയത്, തല്ലിയതാ. ആ മനസ്സിലായി. നിനക്ക് കൊട്ടേഷൻ തന്നാരാ അത് പറയടാ, ഒരു പേടിയും വേണ്ട. അല്ലടാ കോൺസ്റ്റബിൾ സാറത് എന്താ ഇത് നിനക്കറിയാടോ? ഏയ് ഇല്ല, ഇവനോട് ചോദിച്ചു നോക്ക്. എടാ ഫ്രാങ്ക്ലിനെ, നീ തന്നെ പറയടാ, ആരാണ് നിനക്ക് കൊട്ടേഷൻ തന്നത്? സാറ് ഈ കോൺസ്റ്റബിൾ സാറാണ്. ഏ ഡോ സാമുവലെ താൻ? സാറത് അറിയാതെ എന്തിനായിരുന്നടാ എനിക്ക് എതിരെ നീ കൊട്ടേഷൻ കൊടുത്തത്? സാറത് സാറ് പോയി ചത്തിട്ടുണ്ടെങ്കിൽ എനിക്ക് പുതിയ SI ആവുമല്ലോ. പോടാ പൊട്ടാ, നീ എന്ത് മണ്ടത്തരാ പറയുന്നത്? അപ്പോൾ വേറെ SIനെ അവർ വെക്കില്ലേ ഈ സെലക്ഷൻ നടത്തിയിട്ട്? നീ ഇപ്പോഴും ഹെഡ് കോൺസ്റ്റബിൾ തന്നെ ആയിരിക്കും. പൊട്ട, അതെനിക്ക് SI ആവുള്ളൂ. മണ്ടൻ ഇങ്ങനെ മണ്ടത്തരം കാട്ടി നടക്കും. അല്ല പിന്നെ സാറവനെ കൊല്ലട്ടാ, കൊല്ലട്ടാന്നോ? അല്ല കൊല്ലട്ടെ സാറവനെ. എടാ നീ സാറിനെ കൊല്ലാൻ കൊട്ടേഷൻ തരില്ലടാ അണ്ണാ, അതിന്റെ പട്ടി മോണെ ചാവടങ്ങട്ട്. അയ്യോ സാറേ, ഇത് സാറ് നോക്കൂലേ? ആ അതൊക്കെ ഞാൻ നോക്കിക്കൊണ്ട്, നീ ഇപ്പോൾ ഇവിടുന്ന് സ്ഥലം കാര്യമാക്ക്. അപ്പോൾ ഗൈസ് നമ്മളെന്തായാലും അവിടുന്ന് മുങ്ങിയിട്ടുണ്ട്. എന്തായാലും സാറിന് കൊന്നു. അപ്പോൾ ഗൈസ് വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ് ചെയ്യാത്തൊരു സബ് ചെയ്യുക. Good bye.